ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇതുവരെ എൻ്റെ ചാനലൊന്നും കാണാത്തവരാണെങ്കിൽ ചാനലിലൊന്ന് കയറിയിട്ട് വീഡിയോസൊക്കെ ഒന്ന് കാണുക. അതുപോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ നാട്ടിൽ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതിന് മുന്നേ ഒരു വട്ടം പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിയാറായി എന്ന് പറഞ്ഞപ്പം എന്നാൽ അവസാനമായിട്ടൊന്നും കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞങ്ങൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കൂടെ ഞങ്ങൾ മാത്രമല്ല, ഉമ്മയും ഉപ്പയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെയും കൂടെ കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവരും പോകാമെന്ന് പറഞ്ഞ ഒരു രസവും കൂടെ അല്ലേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അങ്ങനെ ഒരുമിച്ച് പോകാമെന്ന്. പിന്നെ മോളെ ഒന്ന് ഡോക്ടറെയും കൂടെ കാണിക്കാനുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് നല്ല പനി ഉണ്ടായിരുന്നു. അപ്പോൾ 2-3 ദിവസമായിട്ട് ഭയങ്കര കരച്ചിലും വാശിയും അതുപോലെ തന്നെ ഭക്ഷണമൊന്നും കഴിക്കില്ലായിരുന്നു. അപ്പോൾ അവളെ ഒന്ന് ഡോക്ടറെയും കൂടെ കാണിക്കാൻ 8 മണിക്കായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഡോക്ടറെ കാണിക്കാനുള്ള ടൈം കിട്ടിയിരുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഞങ്ങൾ ഫെസ്റ്റിവൽ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിൽ നിന്നൊരു 5 മണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്നിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയത്. കൊട്ടപ്പുറമായിരുന്നു കേട്ടോ ഇത് പുളിക്കൽ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മോനക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ പോയിട്ട് അതൊക്കെ എടുക്കുന്നു കേട്ടോ. വൈകുന്നേരം ആയിട്ട് പോലും അങ്ങനെ വലിയ തിരക്കൊന്നും റോട്ടിലില്ലായിരുന്നു കേട്ടോ. ചെറിയ രീതിയിലൊക്കെ ഉള്ള ഇങ്ങനെ വണ്ടികൾ പോകുന്നുള്ളായിരുന്നു. മോളൊന്നും ഉമ്മയുടെ അടുത്തായിട്ട് ഇരുന്നത്, എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ലായിരുന്നു. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നിന്ന് കൂടുതൽ കരയിപ്പിക്കാനൊന്നും നിർത്തിയതുമില്ല കേട്ടോ. അങ്ങോട്ട് ഇരുത്തിയിട്ട് ഉമ്മാവുമ്പോൾ അവളിങ്ങനെ കൊഞ്ചിപ്പിച്ച് നോക്കിയിട്ടും ഒക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പം ഞങ്ങളിങ്ങനെ വേറെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കാം. മോളെന്തോ കാഴ്ച കണ്ടിട്ടാണ് പുറത്തേക്ക് നോക്കിയിരിക്കണേ. മോന് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇക്കൂസിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഫെസ്റ്റിവലിന് പോകുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചു തരണം, ഞാൻ പറയണത് മേടിച്ച് തരണം, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അവന് പിന്നെ അങ്ങനെ പുറത്തിറങ്ങിയാൽ അവന് ഇഷ്ടപ്പെട്ടത് എന്തായാലും അവന് എന്തെങ്കിലുമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കണം കേട്ടോ. മോൾക്കും ഇപ്പം അങ്ങനെ തന്നെയാണ്, അവൾക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. അങ്ങനെ ഞങ്ങളിത് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തെത്തിട്ടോ. കാറ് പാർക്ക് ചെയ്യാൻ അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് ഇങ്ങോട്ടായിട്ട് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് ഞങ്ങൾ നിർത്തിയിരുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോഴാണ് മോളെ മുടി നന്നായിട്ട് അഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുടി കുടുക്ക് വെച്ചിട്ട് ഞാൻ ഒന്നും കൂടെ അത് കഴിയുന്ന പോലെ കെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളത് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, ഫെസ്റ്റിവൽ നടക്കുന്നിടത്ത്. അപ്പോൾ തന്നെ അത്യാവശ്യം ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇക്കൂസാട്ടാ പോയിട്ട് ടിക്കറ്റ് എടുത്തത്. ആ സമയത്ത് ഞാനിങ്ങനെ ചെറുതായിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇക്കൂസ് പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ഇക്കൂസ് വേഗം ഞങ്ങളുടെ അടുത്തേക്ക് വന്നു കേട്ടോ. ഒരാൾക്ക് ടിക്കറ്റിനാകെ വരുന്നത് 30 രൂപയല്ലേ, കുട്ടികൾക്ക് ഒട്ടും ഇല്ലായിരുന്നു.
അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ ഞങ്ങൾക്ക് 4 പേർക്കുള്ളത് എടുത്തിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറാം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെയൊക്കെ കാണാൻ, ലൈറ്റിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ഇതൊക്കെ കർട്ടൻമേലുള്ള ഓരോ പോസ്റ്ററും ചിത്രങ്ങളായിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി സെക്യൂരിറ്റിക്ക് അത് നമ്മൾ ടിക്കറ്റിൻ്റെ അതൊക്കെ കൊടുത്തിട്ട് ഞങ്ങളിങ്ങനെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെടുക്കുന്ന ആ പൈസയ്ക്കുള്ളത് ഉള്ളിൽ എന്തായാലും കാണാനുണ്ട് കേട്ടോ. നമുക്കങ്ങനെ ബോറടിക്കുകയോ അല്ലെങ്കിൽ ടിക്കറ്റ് മുതലായില്ല എടുത്ത് കയറിയത് അങ്ങനെയൊന്നുമില്ല. ചെറിയ പൈസയുള്ളൂ ടിക്കറ്റിന്. അതുപോലെ തന്നെ ആ പൈസേനേക്കാളും കുറച്ച് കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഉള്ളിൽ കാണാനുള്ള കാഴ്ചകളൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങളിതേ ഉള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ടായിരുന്നത് കുറേ മീനുകളുടെ ഒരു സെക്ഷനായിരുന്നു കേട്ടോ, അക്വേറിയം. അതിലിങ്ങനെ ഭയങ്കര രസമുള്ള കുഞ്ഞു കുഞ്ഞു മീനുകളും വലിയ ടൈപ്പുള്ള മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കിക്കയറാൻ ഭയങ്കര രസമായിരുന്നു. പിന്നെ നേരെ അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലൊക്കെ പക്ഷികളായിരുന്നു കേട്ടോ. പല വെറൈറ്റി ആയിട്ടുള്ള പക്ഷികളുണ്ടായിരുന്നേ. ലവ് ബേഡ്സും അതുപോലെ തന്നെ തത്തേൻ്റെ വർഗ്ഗത്തിൽ പെട്ടതും പ്രാവുകളും പിന്നെ കോഴികളെ പോലെയുള്ളതൊക്കെ അങ്ങനെ എന്തൊക്കെയോ എനിക്ക് പേരൊന്നും എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ കേട്ടോ എല്ലാ കിളികളതും. അവറ്റങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ചിലത് ഫുഡ് കഴിക്കുന്നുണ്ട്, ചിലത് ഇങ്ങനെ ഏണൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട്, ചിലത് ഉറങ്ങുന്നുണ്ട്. അധിക പക്ഷികളും വൈകുന്നേരം ആയിട്ടാണ് എന്താ അറിഞ്ഞൂടാ ഉറക്കം തൂങ്ങിയിട്ടാട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഞങ്ങളതൊക്കെ ഇങ്ങനെ എടുത്തോണ്ട് ഞങ്ങളപ്പോൾ അവറ്റങ്ങളെ ശല്യം ചെയ്യാനൊന്നും പോയില്ല കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്ന ഉടുമ്പായിരുന്നേ, അതിനൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ നടന്നു കേട്ടോ. ഞാനും ഇക്കൂസ് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഉമ്മയും ഉപ്പയും മോനും മോളൊക്കെ ആയിട്ട് മുന്നിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തുകൊണ്ട് അവരിതിലൊന്നും പെട്ടിട്ടില്ലേ. പിന്നെ അത്യാവശ്യം എല്ലാവർക്കും കണ്ടിങ്ങനെ ആസ്വദിച്ച് നടക്കാൻ പറ്റുന്ന രീതിയിലായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒക്കെ. പിന്നെ ഇത് കണ്ടോ മക്കാവോ ഭയങ്കര ഉറക്കമായിരുന്നു. അതുകൊണ്ട് അതിനെ ശരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ ഞാൻ പോയില്ല കേട്ടോ, വെറുതെ ഉണർത്തണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇതെന്താ സാധനം എനിക്കറിഞ്ഞൂടാ കേട്ടോ, അതെന്തോ ഒരു ടൈപ്പ് കിളിയാണ്. കോഴികൾ തന്നെ പല മോഡൽ പോലെയുള്ളതൊക്കെ അവിടെ ഉണ്ടായിരുന്നിട്ട് അവർ അതിൽ കാഴ്ചയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പാമ്പാണ് കേട്ടോ, എന്ത് പാമ്പാന്നൊന്നും എനിക്കറിഞ്ഞൂടെ, അറിയണവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിനെ കണ്ടപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു സത്യത്തിൽ. പിന്നെ ചില്ലുംകൂട്ടിലാണല്ലോ എന്നുള്ളൊരു ധൈര്യത്തിലാട്ടോ അതിനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത്. പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങളും കൂടെ ഉണ്ടായിരുന്നു കൂടെ. എനിക്ക് തോന്നുന്നു മീനിനേക്കാളും കൂടുതലായിട്ട് പക്ഷികൾ തന്നെയായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് പോയോണ്ടിരിക്കുന്നിട്ട് ഉമ്മ എന്നെ കാണാഞ്ഞിട്ട് തിരിച്ച് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഉമ്മേനെയും കൂട്ടിയിട്ടാട്ടോ പിന്നെ നടന്നത്. പിന്നെ നമ്മളെ ചെറുപ്പകാല മിഠായി, അതുപോലെ തന്നെ കുറേ വിത്തുകൾ, അങ്ങനത്തെ ഷോപ്പുകളൊക്കെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ പോയി പോയി നിന്നപ്പോൾ മോന് ദേ നേരെ ചെന്നിട്ട് ഫാൻസി കടയിലാട്ടോ കയറിയത്. അവൻ്റെ ടോയ്സിൻ്റെ ഒരു സെക്ഷനും കൂടെ അതിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അങ്ങോട്ട് പോയി. പിന്നെ ഞാനും കൂടെ അവൻ്റെ പുറകിൽ ചെന്നു കേട്ടോ. ടോയ്സ് കടയൊക്കെ കണ്ടാൽ പിന്നെ മോനായാലും മോളായാലും ആ ഭാഗത്തുനിന്ന് അങ്ങോട്ട് അടുക്കുകയില്ല. അപ്പോൾ പിന്നെ ഞങ്ങളും കൂടെ പോകാമെന്ന് വിചാരിച്ചു. അവന് വേണ്ടത് എന്തെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാനും അവൻ്റെ പുറകിൽ പോയിട്ടാണ്. അപ്പോൾ അവന് കുറേ കാറുകളോടാട്ടോ അവന് മെയിൻ താല്പര്യം. പല വെറൈറ്റി കാറുകൾ അവന് ഇക്കുസ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ അവൻ്റെ ടോയ്സ് കൊണ്ട് വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സ്ഥലമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ടോയ്സാണ്. അങ്ങനെ അവനതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാനും ഇതിൻ്റെ എല്ലാ ഭാഗത്തോടെ ഒന്ന് പോയി നോക്കിട്ടോ. കമ്മലിൻ്റെ കളക്ഷനും അതുപോലെ തന്നെ കണ്ണടേൻ്റേതൊക്കെ ഒരുപാടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ക്ലിപ്പുകൾ, മാല, വളകൾ, അങ്ങനെ പല സെക്ഷനായിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഏതൊക്കെ എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ അവിടെ പോയിട്ടാവുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ മോൾക്ക് കെട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയ മുടിക്കുടുക്കുകളാട്ടോ നോക്കിയിരുന്നത്. അങ്ങനെ ഫാൻസിനോട് അങ്ങനെ ഓവർ കമ്പൊന്നും ഇല്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ നമുക്ക്. കുപ്പിവളകൾ കണ്ടപ്പോൾ പിന്നെ മെയിനായിട്ട് എടുക്കണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ മോളെ വെച്ചൊക്കെ എടുക്കുന്നതും അവളെപ്പോഴും എൻ്റെ മേലെ തന്നെ ഉള്ളതുകൊണ്ട് എനിക്കൊരു പേടി, ഇങ്ങനെ പൊട്ടിയാൽ മോൾക്കും കൂടെ എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതെടുത്തില്ല കേട്ടോ. അപ്പം മോളും പിന്നെ പുറത്തുണ്ടായിരുന്നു. അവളപ്പുറത്തുള്ള ഐസ്ക്രീം കട കണ്ടിട്ട് അതന്നെ മതിയെന്ന് പറഞ്ഞ് അങ്ങോട്ട് നോക്കിയിരിക്കുന്നത്. പനി ആയതുകൊണ്ട് കൊടുക്കാനൊരു പേടിയുള്ളതുകൊണ്ട് വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടിട്ട് ഉമ്മ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, എന്താ കാണിച്ചുകൊണ്ടിരിക്കണതെന്ന് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു മുടികൊടുക്ക് എടുക്കും, അതവിടെ വെക്കും, അടുത്തത് എടുക്കും, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഓരോ കളേഴ്സ് കാണുമ്പോൾ ഏതാ എടുക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ വരില്ല. അങ്ങനെ ഞാൻ ടിക്ക്, അതുപോലെ മുടികുടുക്ക്, അങ്ങനെയൊക്കെയുള്ള ഓരോ സാധനങ്ങൾ എടുത്തിട്ട് അവർ തന്നിട്ടുള്ളൊരു ചെറിയൊരു കൊട്ടയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മയ്ക്കും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മനോട് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഉമ്മ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്ന് എടുക്കുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഒന്ന് വില കൂടുതലുണ്ട് എന്നുള്ളത്. അതായത് നമുക്ക് 10 രൂപ കിട്ടുന്ന സാധനമാണെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കാൻ നോക്കിയപ്പോൾ അതിന് 20 രൂപയായിരുന്നേ. പിന്നെ ആവശ്യമുള്ളത് മാത്രം എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നോക്കിക്കൊണ്ട്. അതിൻ്റെ ഇടയിൽ എനിക്കൊരു കണ്ണട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു മേക്കപ്പ് അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിലൊക്കെ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ കൈ വയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു അങ്ങനത്തെ ഒരു കണ്ണാടി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് പോയി നോക്കി. അപ്പോഴേക്കും എൻ്റെ മോൻ വിളിച്ചുകൊണ്ട് പോയി, എനിക്ക് ആ ടോയ്സ് വേണമെന്ന് പറഞ്ഞിട്ട്. അവനതുപോലെ അതൊരു മെറ്റൽ ടൈപ്പ് ആയിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു പപ്പേൻ്റെ അടുത്ത് ചോദിച്ചു നോക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ ഇതാക്കുക കേട്ടോ. അപ്പം അവനതൊക്കെ വേണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പല കളറ് വരുന്നൊരു ചെറിയൊരു വള കയ്യിൽ കണ്ടു കേട്ടോ. അപ്പോൾ അത് എനിക്കിഷ്ടമായപ്പോൾ അതൊന്ന് ഇട്ട് ഇക്കൂസിന് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ എങ്ങനെയുണ്ട് പറയാം. അങ്ങനെ ഫാൻസിയും മറ്റ് ടോയ്സും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നേരെ ഓരോ റൈഡിങ്ങിൻ്റെ അടുത്തേക്കാട്ടോ പോകുന്നത്. അതിങ്ങനെ പുറത്തുനിന്ന് കുറേയൊക്കെ നോക്കി കയറണോ കയറണോ എന്നുള്ള സംശയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ ഇക്ക വന്നിട്ട് ചോദിച്ചു ഐസ്ക്രീം ആർക്കെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ പിന്നെ ഓരോന്ന് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇക്ക ഐസ്ക്രീമിന് പറഞ്ഞു കേട്ടോ. ഇക്കുസ് വാങ്ങിച്ചത് ചക്കേൻ്റെ ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ വാനില മതിയായിരുന്നു. മോന് പിന്നെ ചോക്ലേറ്റ് ആയിരുന്നു. ഉമ്മയ്ക്കും ഉപ്പയ്ക്കും പിന്നെ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ മൂന്നെണ്ണം കേട്ടോ വാങ്ങിച്ചത്. അപ്പം ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഉമ്മ പറഞ്ഞു ഉമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ കേട്ടോ കൊടുത്തത്. കഴിച്ച് കഴിച്ച് ഉമ്മ തന്നെ അത് അവസാനം ഫുള്ള് തിന്നു കേട്ടോ. എനിക്ക് കിട്ടിയില്ല, എനിക്കത് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ മോൻ്റേതും അവന് ചോക്ലേറ്റ് കണ്ട് വാങ്ങിച്ചത് അത്രയും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവനും വേണ്ടാന്ന് പറഞ്ഞാൽ അത് ഞാനും അവനും കൂടെ കഴിച്ചത്. ഇക്കൂസ് പിന്നെ ചക്ക പിന്നെ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഇക്ക പിന്നെ നിവർത്തില്ലാതെ തന്നെ കഴിച്ചു. മോള് പിന്നെ കുറേ കഴിച്ചപ്പോൾ വേണ്ടാത്തതുകൊണ്ട് ഉപ്പയ്ക്ക് കൊടുത്തിട്ടോ. പിന്നെ അങ്ങനെ അവരെ അതിൽ ആ ചാടുന്നതിലൊക്കെ കൊണ്ടുപോയി മോൾക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. അങ്ങനെ അവൾ ലാസ്റ്റ് മുട്ടൽ കഴിഞ്ഞിട്ട് കിക്കൻ്റെ അടുത്ത് ഇങ്ങനെ തിരിച്ച് വന്നിട്ടോ. പിന്നെ ഇക്കൂസ് എന്തിലെങ്കിലും ഒന്ന് കയറണ്ടേന്ന് ചോദിച്ചപ്പോൾ പിന്നെ എന്നെ നിർബന്ധിച്ച് ഇതിൽ കൊണ്ടുപോയി കയറ്റിട്ടോ. ചത്താലും ഞാൻ വരൂല എന്ന് പറഞ്ഞിട്ട് ഞാൻ നിന്നിരുന്നത്. ഇതിലങ്ങോട്ട് കയറിയപ്പോൾ എൻ്റെ തലയൊക്കെ കൂടെ ആകെ കറങ്ങി എനിക്ക് ഛർദ്ദിക്കാനൊക്കെ വന്നു കേട്ടോ. ഒരു വിധത്തിലാണ് ഞാൻ ഇങ്ങോട്ട് തിരിച്ച് ഞങ്ങളെ സ്ഥലത്തേക്ക് എത്തിയത് തന്നെ. ഇനി മേലാൽ ഞാൻ കയറൂല എന്ന് പറഞ്ഞിട്ടാട്ടോ ഞാൻ നിൽക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നു. അപ്പോൾ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഈ ഗെയിം ഒന്ന് കളിക്കണം എന്ന് ആഗ്രഹം കേട്ടോ. ഞങ്ങൾ ഓൾറെഡി മുന്നേ വന്നപ്പോൾ ഞങ്ങൾ കളിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് കൊട്ടയൊക്കെ കിട്ടിയിരുന്നു സമ്മാനമായിട്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഉമ്മയ്ക്കൊരു ആഗ്രഹം മൂത്തിട്ടായിട്ട് ഇത് കളിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തെങ്കിലും പാത്രം കിട്ടാൻ വേണ്ടി. അങ്ങനെ ഉപ്പ കളിച്ചപ്പോൾ അതേ ഒരു പാത്രം കിട്ടി. അപ്പോൾ ഉമ്മയ്ക്ക് വീണ്ടും ഒരു ആവേശം കൂടി ആയിട്ടോ, ഇനിയും കിട്ടണം. അങ്ങനെ ഞാനും എനിക്കും കിട്ടുമെന്നുള്ള ഇതിൽ ഞാനും കളിച്ചപ്പോൾ എനിക്ക് എൻ്റെ നിർഭാഗ്യം കൊണ്ട് കിട്ടിയത് മാഗി ആയിരുന്നു കേട്ടോ, നൂഡിൽസ്. അതുകൊണ്ട് അതെനിക്ക് അത്ര കണ്ട് തൃപ്തിയായില്ല. എനിക്ക് പാത്രത്തിനോടായിരുന്നു കേട്ടോ ഇഷ്ടം, എന്തെങ്കിലും കിട്ടാൻ വേണ്ടി. അങ്ങനെ ഇക്കൂസ് കളിച്ചപ്പോൾ അതേ ഒരു കൊട്ട കിട്ടിട്ടോ. ഉമ്മ പിന്നെയും കളിച്ച ഉമ്മക്ക് വേറൊരു കൊട്ടയും കൂടെ കിട്ടി. അങ്ങനെ ഞങ്ങളതൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ തിരിച്ചു പോരുകയാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോയിട്ടൊക്കെ കാണേണ്ട ഓരോ സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മൾ പേടിയാണെന്ന് വിചാരിച്ച് നമ്മൾ അതിലൊക്കെ കയറാണ്ടിരുന്നാലും നമുക്കത് നഷ്ടമേ ആവുള്ളൂ. അതൊക്കെ ശരിക്കും അതിലൊക്കെ കയറിയിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു. എനിക്ക് പിന്നെ പേടിയായതുകൊണ്ട് ഞാൻ ചാറ്റൽക്കൊട്ടയിലോ അങ്ങനെ ആകാശ ഊഞ്ഞാലിലൊന്നും ഞാൻ കയറിയില്ല കേട്ടോ. ഇക്കൂസ പിന്നെ അതിൽ തന്നെ കയറ്റിയത് തന്നെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നേരെ മോളെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയിട്ടോ. ഒരു 7:45 ആയപ്പോഴേക്കും ഞങ്ങൾ ഡോക്ടറെ അടുത്ത് എത്തിയിരുന്നു. അപ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു. ഡോക്ടർ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഇത്തിരി ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മോന് പുറത്ത് പോയിട്ട് ക്യാരംസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവന് പിന്നെ അവിടെ എത്തിയാൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റീസിലേക്ക് തിരിയും. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് അത്യാവശ്യം പാർക്ക് പോലെയൊക്കെ ഡോക്ടർ അവിടെ സെറ്റാക്കിയതുകൊണ്ട് അവർക്കങ്ങനെ നേരം വൈകുകയോ ബോറടിക്കുകയൊന്നും ചെയ്യില്ല. അതിലൊക്കെ പോയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ഉമ്മയിപ്പം പിന്നെ പുറത്ത് തന്നെയായിരുന്നു കേട്ടോ. മോൾക്ക് പിന്നെ അവൻ കളിക്കുന്ന കണ്ടപ്പോൾ അതിൽ കയറണം എന്ന് പറഞ്ഞപ്പോൾ അവളെയും കൊണ്ടുപോയി കയറ്റി. അപ്പോഴേക്കും ഡോക്ടർ എത്തി ടോക്കൺ വിളിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു കേട്ടോ.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം ഉള്ളിൽ കയറിയിട്ട് ഞങ്ങളെ ടോക്കൺ നമ്പറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതിനിടെ മോന് പുറത്തേക്ക് പോകാൻ കാണുമ്പോൾ അവൾക്കും പോകണമെന്ന് പറഞ്ഞാൽ അവളും വാശി പിടിക്കും കേട്ടോ. അങ്ങനെ ഒരു വിധത്തിലവിടെ സമാധാനിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളത് വിളിക്കാനായപ്പോൾ ഞങ്ങളിങ്ങനെ നിന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.